അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല. ഏ ഇതിപ്പോ ഞാൻ ഗോപി അണ്ണന്റെ പാട്ടുകാരൻ ഗോപി അണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് തോട കോഞ്ഞാട്ടേക്ക് പോവും, അങ്ങേര് വേറെയും തേടി പോകുന്നു. അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാളെടുത്ത് പണ്ടാറടങ്ങുന്നവരെ ഇവളിവന് വാരിയും കൊടുക്കും, ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും. എടാ, നാണം മാനം ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ? അല്ലെ നിന്റെ പെണ്ണുമ്പിള്ള കാണുന്നില്ലേ? എടാ നിന്റെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, അല്ലെ നിന്റെ എന്താണ് ഭാര്യക്ക് വാരി കൊടുക്കടാ, ആ ശുഷ്കാന്തി കാണിക്കടാ, താലി കെട്ടിയ പെണ്ണിന് വാരി കൊടുക്കടാ. ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാ? ചായക്കടയിൽ നിന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും അയ്യോ നമ്മളൊന്നും പറയാൻ പാടില്ല, കാരണം എന്താ വെച്ചാല് ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ രോദനമാണ്. ആരും ഒന്നും പറഞ്ഞേക്കരുതേ, പറഞ്ഞ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് എടുത്തു വിഴുങ്ങും. ഞാൻ പറയും, ഇനിയും പറയും, നാണം മാനം ഉളുപ്പില്ലേ? ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സുധിച്ചേട്ടൻ ഒരു പിടി വാരി കൊടുത്തിട്ട് ഞാൻ എവിടെയും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ എന്നല്ല, ടിക്ടോക്കിലാണെങ്കിലും ശരി, റീൽസ് ആണെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. ഏതോ അവളുടെ ഭർത്താവിന്റെ വായിൽ ചായക്കടയിൽ നിന്നിട്ട് ഊട്ടിക്കൊടുക്കാൻ എന്നൊക്കെ നാണാവില്ലേ? എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാ പറയും, അയ്യോ എന്റെ പിള്ളാരെ വളർത്താൻ എന്റെ സുധിച്ചേട്ടന്റെ ആത്മാവിന് വേണ്ടിയിട്ട് ഞാൻ എന്തോ നാടി ഇത്, ഇതെന്തോ നാടി. അവന്റെ കുടുംബം കൊള്ളം തോണ്ടുന്നവരെ ഉണ്ടാവും നിന്റെ ഈ വാരി കൊടുക്കലും അവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിക്കലും, അത്രേ ഉള്ളൂ. എടാ നിനക്ക് ഉളുപ്പില്ലാത്തവനെ നീ നിന്റെ ഭാര്യക്ക് വാരി കൊടുക്കടാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ, നമ്മുടെ ദയ അച്ചു ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ദയ അച്ചു വീണ്ടും രേണു സുധിക്കുള്ള ഒരു കിടിലം മറുപടിയായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ദയ അച്ചു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസമൊക്കെ രേണു സുധിയുടെയും അതായത് അവരുടെ കൂടെ ഇപ്പോൾ ഉള്ള പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു ഇവരുടെ ഒരു ജോഡിയിലുള്ള ഒരു പുതിയൊരു ആൽബത്തിന്റെ ഷൂട്ടിങ്ങോ മറ്റോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഷാപ്പിലെ പ്രണയം അങ്ങനെ മറ്റാണ് ആ ഒരു ആൽബത്തിന്റെ പേര്. അപ്പൊ അതില് അപ്പൊ ഈ ഷാപ്പിലെ പ്രണയം എന്ന് പറയുമ്പോൾ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഫുള്ള് ഷാപ്പിലായിരിക്കും. അപ്പൊ ആ ഒരു ഷൂട്ടിങ്ങിന്റെ സമയത്തൊക്കെ ഒരുപാട് ഓൺലൈൻ ചാനലുകാർ ഇവരുടെ വീഡിയോസ് എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇവരവിടുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് രേണു ഈ പറയുന്ന പ്രതീഷിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുന്നേയും ഇതുപോലെ ഒരു ആൽബത്തിന്റെ ആൽബം ഹിറ്റായതിന്റെ ഒരു സെലിബ്രേഷന്റെ സമയത്ത് ഇതുപോലെ ബിരിയാണി വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമ്മൾ ആ ഓക്കെ, അവര് നല്ല ഫ്രണ്ട്സ് അല്ലെ ഒരുമിച്ച് അഭിനയിക്കുന്നവര്, അതുവരെ നമുക്ക് അത് അംഗീകരിക്കാം. പക്ഷെ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുക, ഇപ്പോൾ രേണുവിനും ഒരു ജീവിതമുണ്ട്, ഈ പറയുന്ന പയ്യനും ഒരു ജീവിതമുണ്ട്. ആ ഒരു പയ്യൻ കല്യാണം കഴിഞ്ഞൊരു കൊച്ചൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഭാര്യയൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും അത് അങ്ങോട്ട് ദഹിക്കണമെന്നില്ല. ഇവിടെ നമ്മുടെ ദയ അച്ചുവിനും ഇതങ്ങ് തീരെ പിടിച്ചിട്ടില്ല. അപ്പൊ ദയ അച്ചു അത് തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിനാടാ നീ അവക്ക് വാരി കൊടുക്കുക, നിനക്ക് ഭാര്യ ഇല്ലേടാ, കൊച്ചില്ലേടാ, നിനക്ക് അവർക്ക് വാരി കൊടുത്തുകൂടെ എന്ന് പറഞ്ഞ് ദയ അച്ചു അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വയലന്റ് ആകുകയാണ്. അപ്പൊ എന്തായാലും ദയ പറയുന്നത് ഇതെവിടെ, ഇത് ആ ചെറുക്കന്റെ കുടുംബജീവിതം തകരും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പിലാണ് കേട്ടോ ദയ അച്ചു. ഇത് മാത്രമല്ല, വീണ്ടും ഈ ഒരു വിഷയത്തിൽ ദയ അച്ചു കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
രാരി രാരി രേ, ഇപ്പോഴാ പാട്ടിനൊരു അർത്ഥം ഉണ്ടായത്. രാരി രാരി രേ, കുഞ്ഞ കുണ്ണുകാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു, ഇതേ തന്നെ ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ. അല്ല ഞാൻ ചോദിച്ചോട്ടെ, കഴിവ് തെളിയിക്കുന്നത് ഏ ഈ മുടി എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ പോലെ ഉണ്ടോ ഇച്ചിരി? ആ ആകട്ടെ. ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്യിപ്പി വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണ്, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുക എന്ന് പറയും. ഉം അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. ആ പാവം കൊച്ചിന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തു അങ്ങനെയല്ലേ പറയുള്ളൂ. നീ എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണ് എന്ന് ചോദിക്കും ആരെങ്കിലും? ചോദിക്കത്തില്ല. അതിന്റെ ഗതികേട് അത്രേ ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു. ഇവനും ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളോട് നമ്മളുടെ ഒരു ഗതികേട്. ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ. ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരിക്കൊടുക്കണം? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ എത്ര എത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരിക്കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നത്. അപ്പൊ ഈ വേട്ടാവളിയനോട് എനിക്ക് ചോദിക്കാനേടാ, നിന്റെ ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തിട്ട് വാരി കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരിത്തരാന്ന്. എന്റെ അവൾക്ക് വേറൊരാളിനെ വീട് വേറൊരാളിനെ അടുത്ത് നിർത്തിയിട്ട് ചേട്ടാ ഞാൻ വാരി കൊടുത്തിട്ടെ ഇവന് എന്ന് പറയാൻ പറ്റത്തില്ലേ? സത്യം പറയാൻ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? എന്നോടാണ് ഇവൻ, ഇവന് എന്നല്ല, ഇതുപോലെ വേട്ടാവളിയന്മാര് എന്റെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേട്ടാ ഞാൻ ചേട്ടൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഞാൻ വേറൊരാളിനെ സെറ്റാക്കിയിട്ട് ഞാനും വീഡിയോ കോൾ ചെയ്യാ, ഞാനും വാരി കൊടുത്തോട്ടെ ചേട്ടാ, എന്റെ അവൾക്ക് വേറെ ആളൊക്കെ അവർക്ക് വാരി കൊടുത്ത നിനക്കെന്താ, ഞാൻ ഞാൻ വീട്ടിൽ വന്നിട്ട് വാരി നിനക്ക് തരാ, ഞാൻ ഇപ്പൊ ഇവക്ക് വാരി കൊടുക്കണ്. നാണോ ഇല്ലടാ വേട്ടാവളിയാ നിനക്ക്? എടാ അഭിനയം വേറെ ജീവിതം വേറെ. ഏ ആ പെങ്കൊച്ചിനെ മുതലെടുക്കുക. ഏ ദൈവം എന്ന് പറയുന്ന ഒരാള് കാണുന്നുണ്ട് കേട്ടോ ഇതൊക്കെ.
എന്തായാലും ഒരു പരിധി വരെ ദയാച്ചു പറയുന്നതിനോട് കുറച്ച് ഞാനും യോജിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിയാണ്, ഇതുപോലെ എത്രയോ നടീ നടന്മാരുണ്ട് അല്ലെ, സീരിയലായിക്കോട്ടെ സിനിമയിലായിക്കോട്ടെ അതുകൂടാതെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് നടീ നടന്മാരുണ്ട്. അവരാരും വന്നിരുന്നിട്ട് ഇതുപോലെ വാരി കൊടുക്കുന്നില്ല, ഇതുപോലുള്ള എന്താ പറയുക ചില വെറുപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നില്ല. ഇപ്പൊ രേണു സുധി ഓക്കെ, നല്ല സപ്പോർട്ടുണ്ട്, ആയിക്കോട്ടെ, നല്ല കാര്യം, നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അവർ കിട്ടുന്ന അവസരങ്ങളൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കട്ടെ, കാരണം അവരുടെ കുടുംബം മുന്നോട്ട് പോകണമല്ലോ, ജീവിക്കാൻ വേണ്ടിയാണല്ലോ, അതൊക്കെ ഓക്കെ. പക്ഷെ എന്തിനാണ് ഇതുപോലുള്ള ചില പ്രഹസനങ്ങൾ ചില ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ കാണിച്ചു കൂട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ അതൊക്കെ കുറച്ച് ഓവറല്ലേ? പിന്നെ ചില ആൾക്കാർ ഇപ്പോൾ എന്താ പറയാ, അയ്യോ രേണുസുധിയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചില ഫാൻസിങ് വന്നിട്ട് എൻ്റെ പോലെ നിനക്കൊക്കെ എന്താണ് അസൂയല്ലേ മറ്റതല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണങ്ങളിങ്ങ് വരും. ഒരു പരിധി വരെ ദയ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്, മൊത്തത്തിൽ യോജിക്കുന്നില്ല കേട്ടോ. കാരണം ഒരു പരിധി വരെ ഞാൻ യോജിക്കുന്നുണ്ട്, ശരിയാണ്. സ്വ ആ ഇപ്പൊ ആ പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു പയ്യൻ ഭയങ്കര ഇതാ, അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആയിരിക്കാം. ഒരു പക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് പ്രശ്നമൊന്നും ഇല്ലായിരിക്കാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു കാരണമാണ് ഇപ്പോൾ ഈ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യൻ ഇത്രത്തോളം ഒരു ഫെയിം കിട്ടിയത്. കാരണം ആ ഒരു പയ്യന് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്, ഏകദേശം മൂന്ന് ലക്ഷത്തോളം സബും ഉള്ളതാണ്. പക്ഷെ യൂട്യൂബ് ചാനലിലൂടെ ഒന്നും നമുക്ക് ആർക്കും ഈ പറയുന്ന പ്രതീക്ഷനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ ആൽബം ഇറങ്ങിയതോടുകൂടി നല്ല രീതിയിൽ ആ ഒരു പയ്യൻ ഹിറ്റായെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ അതിൻ്റെ ഒരു നന്ദി ഇവർക്ക് രേണുവിനോടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താ പറയാ ഒരു ഇപ്പോ രേണു ഇച്ചിരി പയ്യന് വാരി കൊടുത്താലും തിരിച്ചു വാരി കൊടുത്താലും ഒന്നും ഭാര്യയ്ക്ക് പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ശരിയാണ്, ഒരു പരിധി വരെയൊക്കെ കുറച്ച് ഓവറല്ലേ എനിക്കും തോന്നി, കുറച്ചൊരു ഓവറായിട്ട് തോന്നി. അപ്പൊ എന്തായാലും ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, ദയ പറഞ്ഞത് ദയയുടെ അഭിപ്രായം. എന്തായാലും കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് നല്ലതായിരിക്കാം. കാരണം ഇങ്ങനെ കിടന്നുകൊണ്ട് ഒരുപാട് അങ്ങ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആടി തിമർക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നം മതി, ഈ പൊക്കിക്കൊണ്ട് പോയ ആൾക്കാരെ ഒറ്റയടിക്ക് താഴ്ത്തിട്ടിടും, അത്രേ സംഭവിക്കത്തുള്ളൂ. എന്തായാലും ഇപ്പൊ രേണു ഇനി ബിഗ് ബോസിലേക്ക് വരുന്നു എന്നുള്ളൊരു കിംവദന്തിയൊക്കെ കേൾക്കുന്നുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റോടുകൂടി ബിഗ് ബോസ് തുടങ്ങും. അപ്പൊ നമുക്കറിയാം രേണു ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിലും രേണുവിന് നല്ല നല്ല അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ. പക്ഷേ ഇതുപോലുള്ള പ്രഹസനങ്ങളും കോപ്രായങ്ങളും വെറുപ്പിക്കലും ഒഴിവാക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ.